Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
Dammam പ്രവാസികൾക്ക് കിഫ്ബി വഴി കൂടുതൽ നിക്ഷേപം നടത്താവുന്നതാണെന്ന് ആദ്യമായി സൗദിയിൽ സന്ദർശനത്തിനെത്തിയ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കെ എസ് എഫ് ബി പ്രവാസി ചിട്ടി സമാഹരണ പ്രചാരണത്തിന്റെ ഭാഗമായി സൗദിയിലെ പ്രവാസി നിക്ഷേപകർക്കു വേണ്ടി ദമാമിൽ നടത്തിയ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. നാട്ടിലെ ബ്രാഞ്ചുകളിൽ പോകാതെ തന്നെ പ്രവാസികൾക്ക് ഓൺലൈനായി തന്നെ ചിട്ടിയിൽ നേരിട്ട് ചേരാവുന്നതും അടയ്ക്കാവുന്നതും ചിട്ടി വിളിക്കാവുന്നതും അടക്കമുള്ള നിക്ഷേപ സൗകര്യങ്ങളാണ് പ്രത്യേക വിഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നും ഓൺലൈനായിട്ട് പ്രവാസി ചിട്ടി പദ്ധതിയിൽ നിക്ഷേപം നടത്തുന്നുണ്ട്. സൗദിയിൽ നിന്നുള്ള പ്രവാസി നിക്ഷേപകരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതായുണ്ട്. ചെറിയ തുകകൾ നിക്ഷേപിച്ച് മികച്ചൊരു സുരക്ഷിത സമ്പാദ്യത്തിലേക്ക് എത്തിക്കുവാൻ ചെറിയ വരുമാനമുള്ളവർക്കും സാധ്യമാകും വിധമാണ് പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. സൗദിയിൽ നിരവധി മലയാളികൾ സംരംഭകരും ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുവാൻ സാധിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പ്രവാസികൾക്ക് ആക്സിഡന്റ് ഇൻഷുറൻസ് സംബന്ധിച്ച് പഠനം നടത്തും. സംസ്ഥാന സർക്കാർ വിഭാഗങ്ങൾ ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിച്ചു വരികയാണ്. കിഫ്ബി വികസിപ്പിച്ച ഏറ്റവും മികച്ച സോഫ്റ്റ്വെയറാണ് കേരള സർക്കാർ സേവനങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ഒരു ലക്ഷം ആളുകൾക്കാണ് കേരള ലോട്ടറി ഏജന്റ് എന്ന നിലയിൽ നിലവിൽ വരുമാനം നൽകുന്നത്. ലോട്ടറി വിൽപ്പനയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് മൂന്ന് ശതമാനം മാത്രമാണ് വരുമാനം ലഭിക്കുന്നത്. മദ്യത്തിൽ നിന്നുള്ള വരുമാനത്തിലും ഇന്ത്യയിലെ എട്ടാമത്തെ സംസ്ഥാനം മാത്രമാണ് കേരളം. മദ്യവും ലോട്ടറിയും മാത്രമാണ് കേരളത്തിന്റെ വരുമാനം എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വെറുതെയാണെന്നും മന്ത്രി പറഞ്ഞു. സ്വർണ്ണപ്പണയം കൊടുക്കുന്ന കേരളത്തിലെ രണ്ട് പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ലാഭം നാലായിരം കോടിയാണെന്ന് റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുണ്ട്. കെ എസ് എഫ് ബിയിൽ നിക്ഷേപിക്കുന്നവർക്ക് തിരികെ കൊടുക്കുമെന്നത് ഗവൺമെന്റ് ഗ്യാരണ്ടിയാണ്. ഇതര സ്വകാര്യ സ്ഥാപനങ്ങൾ കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്യുമെങ്കിലും എത്ര സുരക്ഷിതത്വമുണ്ടെന്നും മന്ത്രി ആശങ്കപ്പെട്ടു. കഴിഞ്ഞ വെള്ളപ്പൊക്കക്കാലത്ത് കെ എസ് എഫ് ബിയുടെ ജീവനക്കാർ സാലറി ചലഞ്ചിലൂടെ ഏകദേശം അൻപത് കോടി രൂപയാണ് സമാഹരിച്ച് കേരളത്തിനായി നൽകിയത്. വയനാട് പോലുള്ള ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി പൊതുവായിട്ട് ആളുകൾക്ക് താമസിക്കാനുള്ള ഷെൽട്ടർ ഹൗസ് നിർമ്മിക്കാനാണ് ഇത്തവണ ജീവനക്കാർ പദ്ധതിയിട്ടിരിക്കുന്നത്. നാൽപ്പത്തി മൂവായിരം ലാപ്ടോപ്പുകളാണ് കെ എസ് എഫ് ബി വിദ്യാർത്ഥികൾക്കായുള്ള പദ്ധതിയിലൂടെ വിതരണം ചെയ്തത്. ലോജിസ്റ്റിക് പോളിസി പുതുതായി ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുണ്ടെന്ന് സദസ്സിലുയർന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി മന്ത്രി പറഞ്ഞു. അതിൻ പ്രകാരം സ്വകാര്യ മേഖലയിൽ ഇൻഡസ്ട്രിയൽ പാർക്കുകളും I T പാർക്കുകളും നടത്തുന്നതിന് കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. K S F E M D doctor S K Sanil, board member M C Raghavan, D G M M D Sujatha, A G M Shaju Francis, chief manager P K Revathi എന്നിവരും മന്ത്രിക്കൊപ്പം സൗദി പര്യടനത്തിലുണ്ടായിരുന്നു. News desk, Prime News.